Hello guys, welcome back to നമ്മുടെ ചാനൽ. തമിഴിൽ കണ്ടു കാണും നമ്മൾ എന്തിനെ കുറിച്ചാണെന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഫേഷ്യൽ hair remove ചെയ്യുന്നത് നാച്ചുറൽ ആയിട്ട് ഹോം റെമഡി വഴി ആണോ എന്നൊക്കെ അങ്ങനത്തെ വീഡിയോസ് ഒക്കെ ചെയ്യുമോ ചോദിച്ചു. ഞാൻ ഇതുവരെ ഹോം റെമഡി ആയിട്ട്, I mean natural ആയിട്ട് വീട്ടിലുള്ള ഉപകരണങ്ങൾ വെച്ചിട്ട് ഇതുവരെ ചെയ്യാൻ ധൈര്യം വന്നിട്ടില്ല. കാരണം അത് നല്ല പെയിൻഫുൾ ആയിരിക്കുമല്ലോ. അപ്പൊ ഞാൻ പെയിൻഫുൾ അല്ലാത്തൊരു സംഭവം വേറൊന്നല്ല, നമ്മുടെ Razor. ഈ Razor വെച്ചിട്ടാണ് ഞാൻ എൻ്റെ മീശ അതുപോലെ ഈ സൈഡിലുള്ള രോമങ്ങളൊക്കെ റിമൂവ് ചെയ്യാറ്. ഇതിന്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 2 ഇയേഴ്സിൻ്റെ അടുത്തായി. അപ്പോൾ ഈ 2 ഇയേഴ്സിൽ എനിക്ക് എന്തൊക്കെ ചേഞ്ചസ് ആണ് ഇത് യൂസ് ചെയ്തുകൊണ്ട് വന്നു എന്നുള്ളത്, അതുപോലെ എനിക്ക് എന്തൊക്കെ അഡ്വാൻറ്റേജ് ഉണ്ടായി, ഇനി എനിക്ക് എന്തൊക്കെ നെഗറ്റീവ്സ് ഉണ്ടായെന്നും ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കിതിൽ പറയാനുള്ളത് വെച്ചാൽ, ഞാൻ 2 ഇയേഴ്സ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ അഫ്കോഴ്സ് നിങ്ങൾക്ക് മനസ്സിലായി കാണും എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്രോഡക്റ്റാണ്. പെട്ടെന്ന് എവിടേക്ക് പോകണമെന്ന് വെച്ചാൽ നമുക്ക് വേഗം ഒന്ന് ഹെയർ ഒന്ന് പെയിൻലെസ് ആയിട്ട് തന്നെ നമുക്കിത് റിമൂവ് ചെയ്യാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ചൂസ് ചെയ്യുന്ന ഒരു സംഭവമായിരിക്കും ഇത്. ഇത് യൂസ് ചെയ്ത് തുടങ്ങി പറഞ്ഞാൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് അടുത്ത വലിയൊരു ടാസ്ക് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ യൂസ് ചെയ്തു എന്ന് വെച്ചാൽ പിന്നെ കുറച്ച് ഡേയ്സ് കഴിയുമ്പോൾ നമുക്ക് അതിലും കുറച്ച് ഗ്രോ അപ്പ് ആയിട്ടുള്ള ഒരു ഹെയർസ് വരുന്ന പോലെ തോന്നും. അത് ആക്ച്വലി എന്താന്ന് വെച്ചാൽ, നമ്മുടെ ഇപ്പം നമ്മുടെ ശരീരത്തിലെ ഒരു പാട്ടിലെ ഒരു രോമം എടുത്തു പറഞ്ഞാൽ അതിന്റെ മുകളിലുള്ള രോമേ പോണുള്ളൂ, താഴെയുള്ള രോമം കുറച്ച് തിക്ക് ഹെയർ ആണ് എപ്പോഴും. അപ്പൊ അത് എന്തായാലും മുകളിലത്തെ രോമം പോകുമ്പോൾ ആ താഴെയുള്ള രോമം പൊന്തി വരുന്നത് ഓഫ് കോഴ്സ് ആ തിക്ക് ഹെയർ ആണ് നമുക്ക് വരിക. അപ്പോൾ കാണുന്നവർക്ക് കുറച്ചും കൂടി രോമം കൂടുതൽ വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ വീണ്ടും റിമൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ ചിലവർക്ക് ഇത് വീക്ക്ലി ചെയ്യേണ്ടി വരും, ചിലവർക്ക് 2 days 4 days അവരുടെ ബോഡിയിൽ എങ്ങനെയാണ് ഹെയർ ഗ്രോ അതുപോലെ നമുക്കിത് റിമൂവ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കേണ്ടി വരും. എനിക്കൊക്കെ പറഞ്ഞാൽ ഞാൻ മന്ത്ലി ചെയ്യുന്നുള്ളൂ. എനിക്കങ്ങനെ ഹെയർ ഗ്രോ ഇല്ല ആക്ച്വലി. മന്ത്ലിയാണ് ആദ്യം ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. മീശ പോർഷൻസിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു കുറച്ചും കൂടി കഴിയാൻ തുടങ്ങിയപ്പോൾ എനിക്കതൊരു 3 വീക്സ് അല്ലെങ്കിൽ 2 വീക്സിനുള്ളിൽ എടുക്കണം എന്നുള്ളൊരു ഇത് വരാൻ തുടങ്ങി. കാരണം എടുക്കുമ്പോൾ നമ്മുടെ ഫേസ് ഭയങ്കര ബ്രൈറ്റ് ആവുക, അത് മാത്രമല്ല എന്താ പറയുക, നമ്മുടെ ഡസ്കി സ്കിന്നൊക്കെ പോയിട്ട് കുറച്ച് ഗ്ലോ സ്കിൻ വരുന്ന പോലെയൊക്കെ എനിക്ക് തോന്നാറുണ്ടെന്നല്ല, ഓഫ് കോഴ്സ് നമ്മളെ ശരീരത്തിൽ ഇപ്പോൾ ഒരു പാർട്ടിൽ ഇത് ഈ രോമം ഒന്ന് വടിച്ചു കഴിഞ്ഞു പറഞ്ഞാൽ ആ പോർഷൻ നമുക്ക് കുറച്ച് ഗ്ലോ അപ്പ് ആയി തോന്നുമോ, അതുപോലെ തന്നെ നമ്മുടെ ഫേസിലും നമ്മൾ കണ്ട ഇപ്പൊ തന്നെ ക്ലിയർ. ഇപ്പൊ എനിക്ക് ആക്ച്വലി ഹെയർ ഗ്രോ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനതൊന്ന് റിമൂവ് ചെയ്ത് കാണിക്കാന്ന് വിചാരിച്ചു. പക്ഷെ മഴ വരുന്നൊരു ക്ലൈമറ്റ് ഞാൻ കാണിച്ചതാണ്.
മഴ വരുന്ന പോലൊരു ക്ലൈമറ്റ്, അതുകൊണ്ട് അധികം വെളിച്ചല്ല കേട്ടോ. പിന്നെ ഇവിടെ കറണ്ടും ഇല്ല. എത്രത്തോളം ഇത് വർക്കൗട്ട് ആവും ഞാൻ ഇപ്പൊ ചെയ്ത് കാണിച്ചെന്ന് എനിക്കറിയില്ല. പിന്നെ ചോദിച്ചില്ലേ ഹോം റെമഡി വഴി എങ്ങനെയെങ്കിലും ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുന്ന ഇത് ഇടാവോ എന്നുള്ളത്. ഞാൻ ആക്ച്വലി ഹോം റെമഡി വരെ ചെയ്തിട്ടില്ല. ഞാൻ വേണമെങ്കിൽ ചെയ്ത് കാണിക്കാം. കുറച്ച് പെയിൻഫുൾ ആണെന്ന് കേട്ടു, അതുകൊണ്ടാണ് ഞാനത് ട്രൈ ചെയ്ത് നോക്കാതെ. നമുക്ക് ആർക്കും വേദനിക്കപ്പെടാൻ ഇഷ്ടമല്ലല്ലോ, വേദനിക്കാതെ ഇരിക്കാനുള്ള വഴികളല്ലേ നോക്കുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു വഴി ചൂസ് ചെയ്തു, ഈ Razor വഴി ചൂസ് ചെയ്തു. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ബ്രാൻഡ് ഏതാന്ന് വെച്ചാൽ കർമെക്സി എന്നുള്ളൊരു ബ്രാൻഡാണ്. ഇതിൽ 2 കോമ്പോസ് ആണ് വരുന്നത്. ഒരു കുട്ടി സാധനം കൂടി ഉണ്ട്. ആക്ച്വലി ഇത് ഇതിന്റെ അല്ല കേട്ടോ, ഇത് വേറൊരു ബ്രാൻഡാണ്. ഇതിന്റെ ആ വലുത് തരണിട്ട് കിട്ടിയില്ല ഗൈസ്. ഇത് ഞാൻ പുതിയത് മേടിച്ചാണ്, ഒരു കല്യാണ പെണ്ണിന് വേണ്ടിയിട്ട്. ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ എൻ്റെ ഫ്രണ്ടിന്റെ കല്യാണം, അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചത് അവൾക്ക് വേണ്ടി യൂസ് ചെയ്യേണ്ടി വന്നു. എന്താണ്ടോ ചെറുത് ഈ കുട്ടിയത് നമുക്ക് ഈ നമ്മുടെ ഐബ്രോസിലുള്ള
ആ ചെറിയ ചെറിയ ബേബി ഹെയർസ് ഒക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇതങ്ങനെ പെയിനോ കാര്യങ്ങളോ മുറിവോ ഒന്നും ഉണ്ടാക്കില്ല. നമുക്ക് മൈൻഡായിട്ടുള്ള ചെറിയ ചെറിയ ഹെയർസൊക്കെ നമുക്കിതായിട്ട് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. പാർലറിൽ പോയി ത്രെഡ് ചെയ്ത് ബുദ്ധിമുട്ടണമെന്നൊന്നുമില്ല. ഇത് ചെയ്യുമ്പോൾ ഭയങ്കര എളുപ്പമായിട്ട് നമുക്ക് നല്ല നീറ്റായിട്ടും കിട്ടും. പിന്നെ ചെയ്യാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ പാർലർ തന്നെ ബെറ്റർ. കാരണം നമ്മൾ പിരികും പോവും, നമുക്ക് മുറിവാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ കുഞ്ഞത് ചെയ്യുമ്പോൾ അങ്ങനെ അത്ര മുറിവൊന്നും വരത്തില്ല കേട്ടോ. കാരണം ഇത് കുറച്ച് ഈസി ടു ആണ്.
ഐബ്രോസിൽ ഈ സൈഡിലുള്ള ഹെയർസ് റിമൂവ് ചെയ്യാൻ എളുപ്പത്തിൽ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഈ സൈഡിലൊക്കെ നമുക്ക് ത്രെഡ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ, ആ പെയിൻ അധികം സഹിക്കാൻ വയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്ത് നമുക്ക് റിമൂവ് ചെയ്യാൻ. ഞാൻ ഐബ്രോസിലുള്ളത് എടുക്കില്ല. പിന്നെ എൻ്റെ നെറ്റിൽ പറഞ്ഞതാ ഇവിടം വരെ കണ്ടോ, ഇവിടം വരെ രോമമുണ്ട്. അപ്പൊ ഞാൻ ഈ രോമം മാത്രം നമുക്ക് ഇങ്ങനെ കുറച്ച് എടുത്തു കളയും. കാരണം നിസ്കരിക്കുമ്പോൾ നമ്മൾ മറ്റേ തട്ടിടുമല്ലോ, അപ്പോൾ എനിക്ക് എന്തായാലും രോമം കാണും. നെറ്റി ഫുള്ളായിട്ട് കവർ ചെയ്താലും രോമം കാണും. അതുകൊണ്ട് ഞാൻ ആ ഒരു പോർഷൻ മാത്രം എപ്പോഴും ഒന്ന് ഇച്ചിരി എടുത്ത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞു എന്നുള്ളതുകൊണ്ട് നിങ്ങൾ യൂസ് ചെയ്യണം എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം ഇത് ചേരാത്ത ചിലവരുണ്ട്, ഈ ബ്ലേഡ് ഐറ്റം ചേരാത്തവരുണ്ട്, പിമ്പിൾസ് ഫേസിൽ വരുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ സ്കിന്ന് എങ്ങനെയാണ്, സെൻസിറ്റീവ് സ്കിന്നാണോ? ഓക്കെ, സെൻസിറ്റീവ് സ്കിന്നിലും ചിലർക്ക് ഇടുമ്പോൾ അത്ര പ്രശ്നമൊന്നും വരാറില്ല. അങ്ങനെയൊക്കെ നിങ്ങളും ജസ്റ്റ് ഒന്ന് ഒരു പോർഷനിൽ മാത്രം ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക കണ്ടിന്യൂസ് ആയിട്ട്. പിന്നെ യൂസ് ചെയ്താൽ നിർത്താൻ പറ്റത്തില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് അടുത്തടുത്ത ഹെയർ ഭയങ്കര ഗ്രോ ആയിട്ടാണ് വരിക.
നമ്മൾ എടുത്തോണ്ടേ ഇരിക്കേണ്ടി വരും. ഇതൊക്കെയാണ് ഒരു ആണുള്ളത് ഡിസഡ്വാൻറ്റേജസ് എന്ന് പറയാൻ. ഇത്ര ഐറ്റംസ് ആണുള്ളത്. ബട്ട് അഡ്വാൻറ്റേജസ് കുറേ ഉണ്ട്. ഗ്ലോ തരുന്നുണ്ട്, നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആൻഡ് നീറ്റ് ആയിട്ട് വയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ എങ്ങോട്ടേലും പോകണം എന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ജസ്റ്റ് ഒന്ന് ഫേഷ്യൽ ഹെയർ ഒക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മൾ എന്തെങ്കിലും മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ഭയങ്കര എന്താ പറയാ ഒരു സൂപ്പർ ബേബി സ്കിൻ പോലൊക്കെ തോന്നാറുണ്ട് എൻ്റെ സ്കിൻ കേട്ടോ. അപ്പോൾ മോസ്റ്റ്ലി എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട് ഈ റേസർ. അപ്പോൾ ഈ റേസർ യൂസ് ചെയ്യുന്നതിന്റെ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം. ക്ലൻസർ വെച്ചിട്ട് നന്നായിട്ട് ഫേസ് ക്ലൻസ് ചെയ്യുക. അതിന്റെ ശേഷം മോയ്സ്ചറൈസർ യൂസ് ചെയ്തതിന്റെ ശേഷം നിങ്ങൾ ഓരോ പാർട്ടായിട്ട് പതുക്കെ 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 എടുത്താൽ മതി. പ്രോ ആവാൻ നിൽക്കണ്ട, സ്ലോയില് എടുത്താൽ മതി. ചിലത് നമുക്ക് ഫേസിൽ കീറൽ വരാൻ ചാൻസസ് ഉണ്ടാവും. ഫേസ് കീറാൻ ചാൻസ്, നമ്മൾ ഒരുപാട് സ്പീഡിൽ ചെയ്ത് പറഞ്ഞാൽ ഫേസ് കീറാൻ ചാൻസ് ഉണ്ടാവും. എത്ര നല്ല പ്രൊഡക്റ്റ് ആണെങ്കിലും ചെറിയ രീതിയിൽ ഒരു കീറലൊക്കെ സംഭവിക്കും. അതുകൊണ്ട് സ്ലോയില് ഒരു ടൈറ്റ് ആക്കി വെച്ചതിന് ശേഷം മാത്രം എടുത്തു കളയുക. അപ്പൊ ഇത്രയാണ് ഈ റൈസറിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഹോം റെമഡി ആയിട്ട് തന്നെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്ത് കാണണം എന്നുണ്ടെങ്കിൽ അതിൽ കുറെ സംഭവങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, പൊടിക്കൈകളൊക്കെ ഉണ്ട്. വേണമെങ്കിൽ അങ്ങനത്തെ രീതിയിലും ഞാൻ ചെയ്ത് കാണിച്ചൊക്കെ തരാം. എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങളൊന്ന് ജസ്റ്റ് കമന്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ റൈസറിനെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. Okay, thank you.